ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
പത്ത്. അപ്പൊ ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു സെൽറ്റോസിനെ വേണമെന്നുള്ളവർക്ക് നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
സെൽറ്റോസ്, അതെ, ടു ലാക്ക്
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അടക്കാം.
സെവൻ സീറ്റുകൾ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതായത് ബഡ്ജറ്റ് റേഞ്ചിൽ മൈലേജ് ഒക്കെ നോക്കുന്നവർ ഡീസലിന് നാല് കിടില എർട്ടിഗകളുണ്ട്.
പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് ഫൈനലി വാഹനം.
നമുക്ക് നേരത്തെ ആ വെന്യൂവിന്റെ ഒക്കെ പ്രൈസ് പറഞ്ഞ ആ റേഞ്ചിൽ ഒരു ക്രെറ്റ ഉണ്ടാവുന്നുള്ളതാണ്.
അതെ, പത്ത് അമ്പതിന് കൊടുക്കാം. അതെ,
അത്യാവശ്യം നമുക്ക് നല്ല മൈലേജും കാര്യങ്ങളും പെർഫോമൻസും ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ അതെ,
ഏകദേശം ഒരു ഒരു ലക്ഷം അതിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ആ റേഞ്ചിൽ നമുക്ക് എന്തായാലും നമുക്ക് കാണണം.
ആ അതിന്റെ ആ ഒരു ലക്ഷം എന്തായാലും വരും, ആ റേഞ്ചിൽ വരും.
അതിൽ നമുക്ക് ലോണും ചെയ്ത് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഓ
ഡിയർ ഫ്രണ്ട്സ്, ഗംഭീരമായ കളക്ഷൻസ്. താറ് വരുന്നുണ്ട്, ഡസ്റ്റർ വരുന്നുണ്ട്, കിയ സെൽറ്റോസ്, വെന്യൂ, ബ്രെസ്സ, ക്രെറ്റകളുടെ പല ജനറേഷനുകൾ. അതേപോലെ നമുക്ക് ചെറുവാഹനം നോക്കുന്നവർക്ക് ഹാച്ച്ബാക്കുകളുടെ I twenty ഒക്കെ അടക്കമുള്ള നല്ലൊരു കിടിലൻ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ എംബ്ലെക്സിലാണ് ഒത്തിരി നല്ല ക്വാളിറ്റി ഉള്ള കാറുകൾ. അപ്പൊ നമുക്ക് എയർ എൻ സെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പാണ്ടിക്കാടാണ്. അപ്പൊ നമ്മളെ മുത്തുക്കയാണ് കൂടെ ഉള്ളത്. മുത്തുക്ക, നമ്മൾ ഒത്തിരി നാളായി ഇവിടെ എത്തിയിട്ട്.
ഓ
അപ്പൊ ഗംഭീര കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഓ
എസ് യുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് എല്ലാവിധ എസ് യുകളും ഉണ്ട് അല്ലേ?
എസ് യു വികളുണ്ട്.
മാരുതിന്റെ ഉണ്ട്, ടയോട്ട ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് കിയയുടെ ഉണ്ട്, ഹുണ്ടായുടെ വരുന്നുണ്ട്, ഈവൻ മഹീന്ദ്ര, അങ്ങനെ എല്ലാ വാഹനങ്ങളും എല്ലാ ബ്രാൻഡ്സിന്റെയും എല്ലാത്തരം എസ് യു വികളും സബോമീറ്റർ എസ് യുകളൊക്കെ ഉള്ള നല്ലൊരു കിടിലൻ കളക്ഷൻ ആയിട്ടാണ് ഇത്തവണ എംബ്ലെക്സ് എത്തിയിട്ടുള്ളത്. അപ്പൊ എംബ്ലെക്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മുതുക എങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ എത്തിച്ചേരാം നമുക്ക്?
നമുക്ക് പാണ്ടിക്കാട് മഞ്ചേരി റൂട്ടിൽ വെള്ളുവങ്ങാടാണ് കറക്റ്റ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ.
ആ
അതായത് മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ ഒമ്പത് കിലോമീറ്റർ, പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പതിനാറ് പതിനേഴ് കിലോമീറ്റർ, നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പാണ്ടിക്കാട് ആ ഒരു മഞ്ചേരി റൂട്ടിൽ.
വരുന്നത് ഓക്കെ. അപ്പൊ അതാണ് നമുക്കിത് മേലാറ്റൂർ അതേപോലെ ഈ ഒരു മണ്ണാർക്കാടിലൊരു ഒരു ഷോർട്ട് വേ ആണ് ഇതിലെ.
അതെ അതെ, പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്.
അപ്പൊ ഹൈവേ ആണ്. പുതിയ നമ്മുടെ ഗ്രീൻ ഹൈവേ ഒക്കെ ഈ ഒരു ടച്ച് ചെയ്തിട്ട് ആ ഇതിലൂടെയാണ് ടച്ച് ചെയ്ത് വരുന്നത്.
ആ ഇത് ഇവിടെ നാല് കിലോമീറ്റർ.
ആ മഞ്ചേരിയിൽ നിന്നും അതായത് പാണ്ടിക്കാടിന്റെ ഇടയിലായിട്ട് വള്ളുവങ്ങാടാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറീസിനൊക്കെ നമ്മൾ ജസ്റ്റ് നിങ്ങൾ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അതേപോലെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഷെയർ ചെയ്ത് തരൂല.
ഓ
അപ്പൊ ഫസ്റ്റ് തന്നെ മുത്തുക നമുക്ക് ഒരു താറുമെന്നാണ് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും?
താറമെന്ന് തുടങ്ങാം.
താറ് എന്താ വെച്ചാൽ ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും ഒരേപോലെ എല്ലാ ജനറേഷനും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. അത് ആ ടോപ്പിൽ തന്നെ ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു വാഹനം. അതും ഫോർ ഇൻറ്റു ഫോർ അല്ലേ? may
Four into four full load manual diesel,
ഡീസലില് മാനുവലില് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, എൺപത്തി മൂന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ക്വാളിറ്റി ഒരു വാഹനം.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. ടയേഴ്സ് ഒക്കെ ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ആ
ഓൾറെഡി തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഇപ്പോൾ വണ്ടിയിൽ ഉള്ളത്.
ഓക്കെ,
അത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഈ ഒരു രീതിയിലും വേണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമുക്ക് ലോൺ വേണ്ടവർക്ക് നമുക്ക് മാക്സിമം ഫസ്റ്റ് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ലോണും ചെയ്യാം അല്ല?
എടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ.
നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനാല് ലക്ഷം രൂപ ഫൈനലായിട്ട് നമുക്ക് ഈ വാഹനം കൊടുക്കാം.
പതിനാല് ആ, ഇരുപത്തിരണ്ട് മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല?
ഇരുപത്തിരണ്ട് മോഡൽ, top end diesel, full load, four four.
yes, ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു ടു ലാക്ക്
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം. നല്ല പ്രൊഫൈലായിരിക്കണം.
മാക്സിമം ഉണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ട് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ഓ,
ഇത് നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ എസ് യു വി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് റെനോയുടെ ഡസ്റ്റർ. ഇത്
ഡസ്റ്ററിന് പറയുമ്പോൾ എല്ലാവർക്കും വേണ്ടി എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ്
അതേ എയ്റ്റി ഫൈവ് ആണ് ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്.
എയ്റ്റി ഫൈവിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു പതിനെട്ട് രൂപ മൈലേജ് കിട്ടും.
മൈലേജ് പ്രതീക്ഷിക്കാം,
പിന്നെ വൺ ടൺ അപേക്ഷിച്ച് പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ് കുറവാണ്
മെയിൻ്റനൻസ് കുറവ്. മറ്റേത് ഇഞ്ചക്ടർ കംപ്ലൈന്റ് എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്. അതും എല്ലാ വണ്ടിയിലൊന്നും ഇല്ല, അപൂർവ വണ്ടികളിലൊക്കെയാണ് അത് വരുന്നത്.
ഓക്കെ, അപ്പൊ എന്നാലും നമുക്ക് ഒരു സാധാരണ ഫാമിലിക്ക് ഡെയിലി യൂസിന് അത്യാവശ്യം മൈലേജും അതേപോലെ കംഫർട്ടും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം.
ഓ, നല്ല ബെസ്റ്റ് വണ്ടി.
ഇന്റീരിയർ സൈഡ് ആണെങ്കിൽ നല്ല high quality leather seat covers ചെയ്തിട്ടുണ്ട്. A C, power steering, power windows, music system, അത്യാവശ്യം എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു അടി ആർ എക്സ് എസ് അല്ലേ?
ആർ എക്സ് എസ് വേരിയന്റാ വരിക. അതെ,
യെസ്. പിന്നെ അലോയ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്. ബാക്ക് വൈഫർ.
എല്ലാം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏഹ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഈ വാഹനം നമുക്ക് ഒരു ആറ് ലക്ഷം രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ ഏകദേശം
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ, പ്രോപ്പർ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്.
വണ്ടി. ആ ആ അപ്പൊ അത്യാവശ്യം മൈലേജും കിട്ടും.
ഫുൾ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല,
ഇല്ല, റീപ്ലേസ് ഇല്ല, hundred percent guarantee Guarantee കൊടുക്കാം.
guarantee.
യെസ്, എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു സെവൻറ്റി ഫൈവ്, എഴുപത്തഞ്ച്, എൺപത് ആ റേഞ്ചിലൊക്കെ ഇറക്കാം.
ആ ഒരു എഴുപത്തഞ്ച് റേഞ്ചിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് കിയയുടെ ഒരു സെൽറ്റോസ് ആണ്. ന്യൂ എംബ്ലം കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഡുവൽ ടോൺ ആണ്. Yes, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ബേസ് ഓപ്ഷനിൽ ഫീച്ചേഴ്സ് കയറ്റിയതാണ്.
ഓക്കെ, ആ ഓക്കെ
അലോയ്സ്, അതുപോലെ തന്നെ റൂഫ് റെയില്, പിന്നെ ഡുവൽ ടോൺ ആക്കിയിട്ടുണ്ട്.
Okay
three sixty camera add ചെയ്തിട്ടുണ്ട്,
ഓക്കെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം അല്ലേ?
ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഇന്റീരിയർ ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു പിന്നെ ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ടിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്.
പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത് Yes.
ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമുക്കൊരു നോക്കുമ്പോ ഒരു സൺറൂഫിന്റെ കുറവുണ്ട്.
സി അതെ, അത് അഫോർഡബിൾ.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അഡീഷണൽ.
ചില വാ- ഈ ഒരു വാഹനമൊക്കെ അഫോർഡ് ചെയ്യാൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കഴിയുന്ന കഴിയാത്ത കുറെ ആളുകളുണ്ട്.
ഓക്കെ,
അവർക്ക് ഈ ഒരു കിയ സെൽറ്റോസ് ആവും ചെയ്യും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകാനും.
എന്നാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് താനും അല്ലേ? ഡീസൽ തന്നെയല്ലേ വണ്ടി വരുന്നത്?
ഡീസല്, സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള, മേജർ ആക്സിഡൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടി.
ഡീസൽ എങ്ങനെ? യെസ്, എത്രയാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
യെസ്, എത്ര രൂപ?
പ്രോപ്പർ സർവീസ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ, നമുക്ക് പത്ത് ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം
യെസ്, എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും? പത്ത്. അപ്പൊ ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു സെൽറ്റോസ് തന്നെ വേണമെന്നുള്ളവർക്ക് നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
കിയ സെൽറ്റോസ്. അതെ
കാരണം ഈ റേഞ്ചിൽ നമുക്കൊരു സബോമീറ്റർ എസ് യു വി കിട്ടൂല.
അതെ,
ആ ഒരു റേറ്റ് നമുക്ക് ഡീസലിൽ തന്നെ നമുക്കൊരു വണ്ടി. ഇത് ഓൺഷിപ്പ് സിംഗിൾ ആണോ?
സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊക്കെ ഒരു വൺ ലാക്ക് ആ ഒരു റേഞ്ചിൽ നോക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വൺ- നമുക്ക് വണ്ടി ഇറക്കും നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
പ്രൊഫൈൽ നല്ല പ്രൊഫൈലൊക്കെ എല്ലാവർക്കും. ഓ,
ഇത് നമുക്ക് ഇതാണോ അതിന്റെ നേരെ ഒരു കുഞ്ഞനുജൻ വേണമെന്നുള്ളവർക്ക് ഹുണ്ടായുടെ ഒരു വെന്യൂ, അതിന്റെ നമുക്ക് സെക്കൻഡ് ജനറേഷൻ അല്ലേ, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
നമുക്ക് മിനിഞ്ഞാന്ന് വരെ നമുക്കിതിനെ ലേറ്റസ്റ്റ് മോഡൽ പറയായിരുന്നു അല്ലേ?
അതെ, ഇപ്പൊ മിനിഞ്ഞാന്നാ ലോഞ്ച് ചെയ്തല്ലേ?
മിനിഞ്ഞാന്ന് നമുക്ക് നാലാം തീയതി ഇതിന്റെ ന്യൂ മോഡൽ ഇപ്പൊ ലോഞ്ച് ആയിട്ടുണ്ട്, സെയിലൊന്നും തുടങ്ങിയിട്ടില്ല. യെസ്, പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല കിടിലം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പതിനായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
ഈ ഇരുപത്തഞ്ച് ഡിസംബർ ലാസ്റ്റ് വരെ നമുക്ക് ഇതിൽ warranty available ആണ്.
Company warranty ഉണ്ട്, ഇത് Warranty ഉണ്ട്.
Warranty already.
സൺ ആ അപ്പൊ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. കാരണം ഇതിൽ നമുക്ക് സൺറൂഫ്, അതേപോലെ cruise control, steering mounted controls, company inbuilt stereo കാര്യങ്ങൾ, ടയേഴ്സ് ആണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയേഴ്സ്, അലോയ്സ് കാര്യങ്ങൾ, പ്രൊജക്ടർ ലാംപ്സ് കൊടുക്ക ചെയ്യാനും പറ്റൂല.
ടാക്സ് വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ഓൾറെഡി തീർന്ന് കിടക്കാം.
യെസ്, അപ്പൊ ഏകദേശം നമുക്ക് ഏഹ്, എത്ര രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ പത്ത് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കുക ഈ വാഹനം.
പത്ത് അമ്പത്തഞ്ച് അല്ലേ?
അതെ, ഇതൊരു വൺ ലാക്ക് സുഖമായിട്ട് ഇറക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസലാണല്ലേ വണ്ടി?
ഡീസലാണ് വണ്ടി.
ഒരു പതിനെട്ട് ഇരുപതിന്റെ മൈലേജും കിട്ടും.
അതെ,
നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു അടിപൊളി വാഹനം, ഒരു ഒതുങ്ങിയ വാഹനമാണ് താനും അല്ലേ?
നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. അതെ അതെ,
യെസ്, ഇത് നമുക്ക് മാരുതിയുടെ ഒരു എസ് യു വി തന്നെ വേണമെന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അതും Maruti Suzuki Vitara Brezza.
Brezza
Front grill കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അതേപോലെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല high quality leather seat covers കാര്യങ്ങൾ. ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, steering mounted controls, armrest, driver side നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഡീസൽ തന്നെയല്ലേ വരുന്നത്?
ഡീസലാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
എസ്, ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടൂല.
ഓ, ആ റേഞ്ച് മൈലേജ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെഡ് ഡി ഐ വേരിയന്റിൽ സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടി പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ പക്ക.
ആ ഒക്കെ
മേജറായിട്ടുള്ള ആക്സിഡൻസ് കാര്യങ്ങളൊന്നും തന്നെ അല്ല.
ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടിയോട് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
നമുക്ക് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഓ, അത് നിലവിൽ നമ്മൾ സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് ഡീസലിൽ നല്ലൊരു വണ്ടി സെഡ് ആണ്, എല്ലാം കമ്പനി തന്നെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു വാഹനം അല്ലെ?
പ്രൈസിൽ കൊടുക്കാം. പത്തൊമ്പത് മോഡലാണ്, സെഡ് ഡി I variant ആണ്. അലോയ്സും കാര്യങ്ങളൊക്കെ ഫീച്ചേഴ്സ് വരുന്നതാണ്. അതെ, ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, ടെയിൽ ലാമ്പും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
അതും പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ
ആ ഒരു വേറെ ടൈപ്പിലുള്ള
ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലവിലൊന്നും ചെയ്യിക്കാനില്ല അല്ലെ?
ഒന്നും ചെയ്യാനില്ല.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത് റേഞ്ചിലുണ്ടെങ്കിൽ?
ഇതൊരു വൺ ലാഖിന്റെ ആ ഒരു റേഞ്ചിൽ ഇറക്കാം. പിന്നെ ലോണിന്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ലോൺ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാത്ത ഒരാളാണ്.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഈ ഒരു ജനറേഷൻ വലിയ ലോൺ ഇട്ടാണ്ട് അവർക്ക് കഴിയാത്ത രീതിയിൽ പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഒരു സാമ്പത്തിക ഭദ്രത നമ്മൾ കാൽക്കുലേഷൻ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ ഒരു ലക്ഷം എന്നുള്ള ഡൗൺ പേയ്മെന്റ് ശരിക്ക് കഴിയുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ലക്ഷം ആക്കുക കാരണം ഏറ്റവും ബെറ്റർ. കഴിയാതെ അല്ലെങ്കിൽ അത് അഫോർഡ് ചെയ്യാൻ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, മന്ത്ലി അടച്ചു പോകും.
അത്രയും നമുക്ക് ആ,
അല്ലാത്തവർക്ക് അതൊരു നന്ന നന്നാവും.
പിന്നെ അതൊരു ബാധ്യതയായിട്ട് മാ-
ഞാൻ ആ അഭിപ്രായക്കാരനാണ്.
യെസ്. അപ്പൊ നമുക്ക്
നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ കച്ചവടം നഷ്ടപ്പെട്ടേക്കാം, പക്ഷെ മറ്റൊരു കുടുംബം ബുദ്ധിമുട്ടിലാകാതെ ഇരിക്കട്ടെ എന്നുള്ള ഒരു മനസ്സാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ഭദ്രമായിട്ട് അപ്പൊ അതായത് നമ്മളെ കൂടെ കഴിയുന്ന രൂപത്തിൽ നമുക്ക് മാക്സിമം ലോണ് കുറച്ചിട്ട് വണ്ടി എടുക്കാൻ.
അതെ, കുറച്ചിട്ട് ഇ എം ഐ അവർക്ക് വരുന്ന ഇൻകത്തിനനുസരിച്ചുള്ള ഇ എം ഐ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ.
ഓക്കെ, ഇത് നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ക്രച്ചയുടെ പല ജനറേഷൻ ഉണ്ട്. ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ്, തേർഡ് ഉണ്ട്. അപ്പൊ ഈ തേർഡ് ജനറേഷൻ ആണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതെന്ന് പറയാം അല്ലെ?
അതെ,
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ക്രച്ചയ്ക്ക് ഒരു അഡ്രസ്സ് കൂടുതൽ ഉണ്ടാക്കി കൊടുത്ത ഒരു ജനറേഷൻ ഈ തേർഡ് ജനറേഷൻ ആണ്.
ജനറേഷനാണ്.
നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആണ്. എസ് ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അല്ലേ? ഓക്കെ ഓക്കെ
മേജറായിട്ടുള്ള ആക്സിഡൻസ് കാര്യങ്ങളൊന്നും തന്നെ അല്ല.
അല്ല, പക്ക വൈറ്റിൽ വരുന്നൊരു വാഹനമാണ്. അതേപോലെ അത്യാവശ്യം ടയേഴ്സ്
അതിൽ ബേസ് ഓപ്ഷനിൽ അലോയ്സും അതുപോലെ തന്നെ ഉള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുള്ള വാഹനം.
എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. പിന്നെ ഏർ, നമുക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസുകളൊന്നും
ഇതും ആ പറഞ്ഞ ആ സെൽറ്റോസിന്റെ കൂട്ടം പറഞ്ഞ പോലെ നമുക്ക് ചെറിയ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ജനറേഷനിൽ വരുന്ന ക്രെറ്റനെ സ്വന്തമാക്കാൻ കഴിയും.
വലിയൊരു വാഹനം കൊണ്ടുപോകാം. ഓക്കെ
മറ്റത് ഈ ഇതിന്റെ ഓപ്ഷൻ കൂടിയതൊക്കെ വലിയ റേഞ്ച് വരുമല്ലോ.
ഓക്കെ
ഇത് നമുക്ക് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് ഫൈനലി വാഹനം.
നമുക്ക് നേരത്തെ ആ വെന്യൂവിന്റെ ഒക്കെ പ്രൈസ് പറഞ്ഞ ആ റേഞ്ചിൽ ഒരു ക്രെറ്റ ഉണ്ടാവുന്നുള്ളതാണ്.
അതെ, പത്ത് അമ്പതിന് കൊടുക്കും. അതെ,
അത്യാവശ്യം നമുക്ക് നല്ല മൈലേജും കാര്യങ്ങളും പെർഫോമൻസും ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ അതെ,
യെസ്, ഏകദേശം ഒരു ഒരു ലക്ഷം അതിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ആ റേഞ്ചിൽ നമുക്ക് എന്തായാലും നമുക്ക് കാണണം.
ആ അതിന്റെ ആ ഒരു ലക്ഷം എന്തായാലും വരും, ആ റേഞ്ചിൽ വരും.
അതിൽ നമുക്ക് ലോണും ചെയ്ത് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഓ
ഇത് നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ്. കാരണം നമുക്ക് ക്രെറ്റ ശരിക്കും ഒരു പിന്നെ ഓളുണ്ടാക്കിയത് ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ തന്നെയാണ്.
ക്രെറ്റ സെക്കൻഡ് ഹാൻഡ്, അതായത് യൂസ്ഡ് കാറിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഇതാണല്ലോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു ജനറേഷനിൽ വരുന്ന ക്രെറ്റ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഹാൻഡിൽ ഈ ഒരു ക്രെറ്റയാണ് ഇപ്പൊ നമ്മൾ കൂടുതൽ വിറ്റ്.
ആ ഉം. കാരണം നമുക്ക് അതിനേക്കാൾ കൂടുതൽ ബോഡി വെയിറ്റും പെർഫോമൻസും കൂടി ശരിക്കും ഇതിന് വരുന്നില്ല.
ആ പെർഫോമൻസും വൺ പോയിന്റ് സിക്സ് ആണല്ലോ വരിക.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് എസ് എക്സ് ഓപ്ഷണൽ, ഏറ്റവും full load, single owner, company service കാര്യങ്ങളൊക്കെ പക്ക.
okay ഓക്കെ
രണ്ടേ പത്ത് ഓടിയിട്ടുണ്ട്, പ്രോപ്പർ സർവീസ് ചെയ്തിട്ടുണ്ട്, full company service, single owner വണ്ടി.
സർവീസ് ഉണ്ട്, full company service ആണ്. yes, സിംഗിൾ ഓണർ വണ്ടി.
അതെ, മേജറായിട്ടുള്ള ആക്സിഡൻസ് ഒന്നുമില്ല.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനം ഓക്കെ എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എൺപത്തഞ്ചിന് ക്രെറ്റയാണ്
അഞ്ചിന് ചെറിയൊരു ബ്രസന്റെ പൈസ ഒക്കെ ഉണ്ടല്ലോ, പതിനാറ് പതിനാറ് ബ്രസൊക്കെ എടുക്കുന്ന പ്രൈസ് റേഞ്ചിൽ ഇത് കൊടുക്കാം.
പ്രൈസിൽ നമുക്ക് ഈ ഒരു വണ്ടി ഉണ്ടാവും.
പിന്നെ രണ്ടേ പത്ത് ഓടിയിട്ടുണ്ട്, അതിന് പ്രോപ്പർ ആയിട്ടുള്ള സർവീസും എടുത്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ഫിറ്റ്
ആ പക്കയാണ്, ഒക്കെ അവർക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന സർവീസ് ഹിസ്റ്ററി നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് കൊണ്ടുപോയിട്ട് കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് രീതിയിലും നമ്മൾ തയ്യാറാണ്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് നോക്കിയിട്ട് എടുക്കാം. പിന്നെ എന്താ വെച്ചാൽ പ്രോപ്പർ സർവീസിന് പിന്നെ പേടിക്കാനൊന്നുമില്ല.
അതെ, പ്രോപ്പറായിട്ട് സർവീസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ ഈ ടൊയോട്ടനെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ അത്ര തുലെങ്കിലും അത്യാവശ്യം നല്ലൊരു റേഞ്ചിൽ ഓടുന്നുണ്ട് നമ്മൾ ഇപ്പൊ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്.
ഓക്കെ, എത്ര നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇതും ഒരു എൺപത് തൊണ്ണൂറ് ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ കഴിയും.
ഇനി നമ്മൾ സെക്കൻഡ് ജനറേഷനിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് എക്സില് പിന്നെ വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്.
ആ യെസ്, അപ്പൊ നമുക്ക് ഈ ഒരു ക്രെറ്റ ഈ ഒരു കിലോമീറ്റർ റേഞ്ചിൽ കിട്ടാൻ ഇച്ചിരി പാടാണ്.
അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടില് അപൂർവം ഡീലേഴ്സിൻ്റെ അടുത്തേ ഉള്ളൂ ഈ ഒരു അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ക്രെറ്റ ഉണ്ടാവുള്ളൂ.
ഓക്കെ
പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ല.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് എസ് എക്സ്, പിന്നെ ഫുൾ നല്ല അടിപൊളി ഒരു ക്വാളിറ്റി എന്ന് തന്നെ പറയാം.
ഓക്കെ ഇതൊക്കെ നമുക്ക് ഡീസൽ വേരിയന്റ് തന്നെയാണ് വരുന്നത്.
അതെ
സോ അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിന്റെ കിലോമീറ്റർ തന്നെയാണ്.
അതെ
അറുപത്തി ഏഴായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
നമുക്കത് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
പത്ത് ഇരുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
അത് ലോ പ്രൈ ലോ കിലോമീറ്റർ ആവുകൊണ്ടാണ് ഈ പ്രൈസ്.
ഈ പ്രൈ
അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒമ്പതരക്കും ഒമ്പത് അറുപതിനും ഒക്കെ നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്നതാണ്.
ആ ഓക്കെ, അപ്പൊ ആ ഒരു കിലോമീറ്റർ കമ്മി ഉള്ളതുകൊണ്ട് നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഈ ഒരു റേറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും ആ ഒരു റേഞ്ച് വരും.
ഏകദേശം നമുക്ക് എത്ര രൂപ? ഒരു ലക്ഷം റേഞ്ച് ഉണ്ടെങ്കിൽ സുഖമായിട്ടും
ഇതും വൺ ലാക്ക് അതിന്റെ ആ ഒരു റേഞ്ചിൽ പ്രൊഫൈലും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് അവർക്കും കൂടെ ആ ഒരു ഇത് കയ്യും മുന്നോട്ട് പോകുന്നില്ല ഒരു ഓപ്ഷൻ വേണം വരിക.
ഉണ്ടെങ്കിൽ വരിക അല്ലേ? യെസ്, അടുത്ത തവണ ഓക്കെ, ഇത് നമുക്ക് സെക്കൻഡ് ജനറേഷൻ തന്നെയാണ്.
നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യില്ല ഒരിക്കലും.
അതിന്റെ ഒരു സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന
ഫുൾ ഓപ്ഷനിൽ പെട്രോൾ ആണ് ഇത് വരുന്നത്.
പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
അതെ, ഇതും അമ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ.
യെസ്, ഇതിന്റെ ഒരു ഹൈലൈറ്റും ലോ കിലോമീറ്റർ മീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്.
പിന്നെ ഏറ്റവും ഹൈ എൻഡ് ആണ്.
അതെ,
പിന്നെ ക്രെറ്റിൽ ഈ ഒരു ജനറേഷനിലാണ് സൺറൂഫ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പതിനെട്ടില് സ്റ്റാർട്ട് ചെയ്തപ്പോ അതിൽ ഏറ്റവും ഫുൾ ലോഡാണ് ഇത് വരുന്നത്. ഇത് അതിന്റെ സെക്കൻഡ് ഓപ്ഷൻ ആണ് വരുന്നത്.
ഓക്കെ, യെസ്, ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. പിന്നെ ഓടുന്ന
കിട്ടുവാണ് അമ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ. പിന്നെ പെട്രോൾ വണ്ടി എന്ന് പറയുമ്പോൾ ആ ഒരു ഫാമിലി യൂസ് ആയിരിക്കും കൂടുതലും.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഓട്ടം കുറവിലെ ആളുകളാണത് എടുക്കുക.
ഇതെടുക്കുക പൊതുവായിട്ട്
അവർക്ക് തന്നെ നമ്മളിത് സജസ്റ്റ് ചെയ്യണതും. ഇനി എടുക്കാൻ പോകുന്ന ഒരാൾക്കാണെങ്കിലും
ലോ കിലോമീറ്റർ റണ്ണിങ് ഉള്ള ഒരാളെ സംബന്ധിച്ച് കൂടുതൽ ബെസ്റ്റ്
അതെ, ഒരു വീട്ടിലൊക്കെ നിർത്തിയിടുക, ഒരു നാല് ദിവസം രണ്ട് ദിവസം കൂടുമ്പോ ഒക്കെ എടുക്കുന്ന ആളുകൾക്കൊക്കെ ബെസ്റ്റ്.
ബെസ്റ്റ് ഓപ്ഷൻ തന്നെ
ഡെയിലി യൂസിന് ശരിക്കും ഇത് പെട്രോൾ ആകുമ്പോൾ അവർക്കൊരു മുതലാവില്ല സാധാരണ നമ്മളാരും.
നമുക്ക്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ വാഹനം?
നമുക്കിത് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
ഒമ്പത് അമ്പത് ഫൈനൽ റേറ്റ്
ഏറ്റവും ടോപ്പ് എൻഡ് പതിനെട്ട് എസ് എക്സ് സൺറൂഫ് അടക്കം വരുന്ന അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ, full proper service, major accidents കാര്യങ്ങളൊന്നും തന്നെ അല്ല.
വണ്ടി. അപ്പൊ ട്രാക്കിന് ഏകദേശം ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി നമുക്ക് ഇറക്കി ചെയ്യാലോ.
ഇത് സുഖമായിട്ട് കൊണ്ടുപോകാം.
ഇത് നമുക്ക് ഇനി ഇതിന്റെയൊക്കെ ഏറ്റവും നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരു സാധാരണക്കാരന് നല്ല കംഫർട്ടും നല്ല ഫീച്ചേഴ്സും ഒക്കെ ഉള്ള ഒരു പെർഫോമൻസ് കൂടി നോക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് എലൈറ്റ് I twenty. ഡോൾട്ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്കിൽ. അതിന്റെ നമുക്ക് സെക്കൻഡ് ജനറേഷൻ എലൈറ്റിന്റെ അല്ലേ?
അതെ,
എസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സ്പോർട്സ് വേരിയന്റ്, അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ,
ആ ഓക്കെ, ഓ സിംഗിൾ ഓൺഷിപ്പിൽ അമ്പത്തി മൂവായിരം കിലോമീറ്റർ അല്ലേ?
പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആയിട്ടുള്ള ആക്സിഡൻസ് കാര്യങ്ങളൊന്നും തന്നെ അല്ല.
ഓക്കെ
ഈ ഒരു മെയിൻ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അത് അവർ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് പൊട്ടിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഹിസ്റ്ററിയിൽ ആ ഒരു ക്ലെയിം മാത്രം ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ആക്സിഡന്റ് അല്ല എന്നുള്ള പ്രൂവ് ചെയ്യാനുള്ള ഫോട്ടോസും കാര്യങ്ങളും നമ്മളെ കയ്യിൽ കസ്റ്റമർ തന്നിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ,
അവർക്ക് നമ്മളെ കയ്യിലുണ്ടായിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്കോസ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ഓക്കെ
അത് വെച്ച് എക്സ്ചേഞ്ച് ചെയ്താണ്. അതും ഒരു അടിപൊളി വണ്ടിയായിരുന്നു. അതിന് അവർ എക്സ്ചേഞ്ച് തന്നതും ഒരു അടിപൊളി വണ്ടിയാണ്.
ഓക്കെ അപ്പൊ ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത് നമുക്ക്?
അമ്പത്തി മൂന്നായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ. പെട്രോള്.
പെട്രോൾ അല്ലേ?
അതെ, പതിനാറ് പതിനാലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഒരു പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ഞാൻ അങ്ങനെ പറയുള്ളൂ, കൂടുതൽ പറയില്ല.
പതിനാലൊക്കെ പ്രതീക്ഷ ഓക്കെ ഓക്കെ പതിനാല് നമ്മൾ നോർമൽ യൂസിങ് അല്ലേ?
പതിനഞ്ചൊക്കെ കിട്ടുന്നവരുണ്ട് റണ്ണ് നല്ല റണ്ണിങ്ങിലൊക്കെ.
ആ
പിന്നെ ചെറിയ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പന്ത്രണ്ടും പതിമൂന്നും പതിനാലൊക്കെ തന്നെ കാര്യം വരിക.
ഓക്കെ, എന്തായാലും പ്രതീക്ഷ. ആ അത്
അപ്പൊ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു പർപ്പസിലുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും ബെറ്റർ ആണ്. പെട്രോൾ മെയിൻ്റനൻസ് കുറവായിരിക്കും.
ഓക്കെ. പിന്നെ ലോ കിലോമീറ്റർ വേണം വണ്ടി അല്ലേ?
അതെ,
യെസ്. രണ്ടായിരത്തി പത്തൊമ്പത് അമ്പത്തി മൂവായിരം സിംഗിൾ ഓൺഷിപ്പ് സ്പോർട്സ് ഓപ്ഷന് ഏറ്റവും ആ ഓക്കെ ഓക്കെ ആ
അലോയ്സും കാര്യങ്ങളൊക്കെ അതിൽ വരുന്ന മുമ്പ് പഴയ ഇതിൽ വരുന്നില്ലല്ലോ സ്പോർട്സിൽ. ഏറ്റവും പഴയയിലാണ് പിന്നെ വന്നു. അതിൽ പിന്നെ ഇത് ഡയമണ്ട് കട്ടാക്കിയിട്ട് വന്നു.
യെസ്. നമ്മൾ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ വാഹനം?
നമുക്കിതൊരു ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആറ് പത്ത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു എൺപത് രൂപ ആ റേഞ്ചിൽ ട്രൈ ചെയ്യാം.
ആ റേഞ്ച് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കം ചെയ്യാം അല്ലേ?
ഓ,
യെസ്. ഇത് നമുക്ക് ഇനി ഒരു സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് സിൽക്കി ഗോൾഡിൽ ഒരു അടിപൊളി വാഹനം വരുന്നുണ്ട്. ടൈപ്പ് ഫോർ ആണ് വരുന്നത്. യെസ്, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ
സെക്കൻഡ് ഓണർക്ക് ഇപ്പോൾ ഇവിടെ നമ്പറായി, സെക്കൻഡ് ഓണറായി, റീ വണ്ടിയാണ്.
റീവണ്ടിയാണ് വണ്ടി അല്ലേ?
ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ്. ഓൾമോസ്റ്റ് കറക്റ്റ് ആണെന്നാണ് നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ സർവീസ് ഹിസ്റ്ററി എടുത്തിട്ടില്ല.
ഓക്കെ. എഞ്ചിന് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏകദേശം പക്കയായിട്ടാണ്.
ഒക്കെ ഉണ്ട്, പക്കയായിട്ടാണ് തോന്നുന്നത്.
യെസ്. അപ്പൊ എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഫിറ്റ് വരും
പിന്നെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. അതായത് കേരള വണ്ടിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഇതിന്മേ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഒരു കോ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം പർച്ചേസ് ചെയ്യാൻ കാരണം.
പിന്നെ ഒറിജിനൽ ടൈപ്പ് ഫോർ തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ആണോ വരുന്ന option?
അതെ, G four option.
G four. എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
എട്ട് എൺപത്. നമ്പർ കാര്യങ്ങൾ ഓക്കെ, നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലേ?
പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കാം. ഒക്കെ കറക്റ്റ്. ഇവിടെ മലപ്പുറം കെ എൽ പത്തിലേക്ക് നമ്പറായി. ടയർ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഓക്കെ, നീറ്റ് ആൻഡ് ക്വാളിറ്റി. ഇന്റീരിയറൊക്കെ നോക്കാൻ നല്ല പക്ക.
നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അത്ര അഷ്യൂർ ചെയ്യാൻ പറ്റൂല.
ഓ,
ഏകദേശം നമുക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റുമോ
ഒന്നര ആ ഒരു ഒന്നര രണ്ടൊക്കെ വരും.
റേഞ്ച് ഉണ്ടെങ്കിൽ?
കാരണം റീവണ്ടി ആവുകൊണ്ടേ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ഇത് വരലുണ്ടല്ലോ.
ആ ഓക്കെ,
അപ്പൊ നമ്മളത് ഒരു രണ്ട് രൂപ ഒക്കെ കാണണം
ആ ഒരു റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഇറക്കുക.
യെസ്. ഇത് നമുക്ക് ഇനി അത് ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ക്രിസ്റ്റ വേണമെന്നുള്ളവർക്ക് നല്ലൊരു അടിപൊളി ക്രിസ്റ്റ വരുന്നുണ്ട്. ഫസ്റ്റ് ജെൻ ആണ് വരുന്നത് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സോറി സോറി പതിനേഴ് മോഡല്, സെഡ് ഓട്ടോമാറ്റിക്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ഓട്ട പതിനേഴ് മോഡൽ വണ്ടി. ആ
പിന്നെ തേർഡ് ഓണർഷിപ്പിൽ രണ്ട് മുപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ കേരള വണ്ടിയാണോ അതോ?
അല്ല, നമ്പറായ വണ്ടിയാണ്. പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ
വേറെ മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ടു പോയിന്റ് എയ്റ്റില് സെഡ് ഓട്ടോ.
സെഡ് ഓട്ടോമാ ടു പോയിന്റ് എയ്റ്റില് സെഡ് ഓട്ടോമാറ്റിക്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. പിന്നെ ഒരു മെയിൻ ഗ്ലാസ് എന്നുള്ളത് പൊതുവെ പുറത്തുനിന്ന് വരുന്ന എല്ലാ വണ്ടികളും എല്ലാ വണ്ടിക്കും
അത് പൊതുവെ പുറത്ത് എല്ലാ വരുന്ന വണ്ടിക്ക് ആ ആ ഒരു ഇന്നോവൻ്റെ ഇവിടെ വന്നതിന് ശേഷം മാറിയത്.
ഓക്കെ ഓക്കെ.
അത് ചെറിയ ക്രാക്ക് ആയിരുന്നു.
അപ്പോൾ ഇത് കിലോമീറ്റർ ഫുള്ള് പക്ക ഉള്ള നമുക്ക്
പക്ക സർവീസ് ഉണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സർവീസ് ഇപ്പൊ ഇവിടെ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ
ഓൾറെഡി ഇത് നമ്പറായിട്ട് കുറച്ചായി, ഒരു വൺ ഇയറിന് മുകളിലായിട്ടുണ്ട്.
ആ ഇവിടെ ഓൾറെഡി കേരള നമ്പർ.
കെ എൽ ഇരുപത്തി ഒമ്പതിൽ നമ്പർ ആയതാ. ഇപ്പൊ തേർഡ് ഓണർ എന്ന് പറയുന്നത് നമ്മളെ നാട്ടുകാരനാ.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം പരിചയമായിട്ട് ഇവിടെ തന്നെ കുറെ കാലമായിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
ആ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പതിനെട്ട് ലക്ഷം രൂപ കൊടുക്കാം.
പതിനെട്ട് ലക്ഷം രൂപ അല്ലേ?
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇതൊരു മൂന്ന് ലക്ഷം നാല് ലക്ഷത്തിന്റെ ഒക്കെ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഉണ്ടെങ്കിൽ സുഖമായിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? സെമി പ്രീമിയം ലെവല് എന്നാൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ മൈലേജും ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ടൊയോട്ടോ കൊറോള ഓൾട്ടിസ്. അതും വൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. മുത്തുക്ക, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജെ വേരിയന്റിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ, അതായത് നേരെ അവരെ പേർക്ക് ഡയറക്റ്റ് Malappuram നമ്പറായി പിന്നെ അവർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
N O C
രണ്ടേ പത്താണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ, ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്.
അതെ, ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കിത് കൊടുക്കാനും കഴിയും.
ടച്ച് സ്ക്രീന് കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് മൈലേജ് ആണെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടൂലേ?
ഓ ഇരുപത് എന്തായാലും പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടൂല.
നമ്മളൊരു എക്സ്പീരിയൻസ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് പലവട്ടം.
കാരണം ആ കാരണം അത്രയും വലിയ വാഹനമാണെങ്കിലും ഇത് മൈലേജും അതേപോലെ നമ്മൾ ഡിപ്പെൻസ് നോക്കുമ്പോൾ മെയിൻ്റനൻസ് കുറവാണ് ടൊയോട്ട ആയതുകൊണ്ട് തന്നെ.
അതെ,
എസ്- എത്ര മോഡൽ പറഞ്ഞ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജെ ഓപ്ഷനിൽ
ജെ ഓപ്ഷൻ. ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്കിത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ കൊടുക്കാൻ കഴിയും.
ആ ഒരു ബെസ്റ്റ് പ്രൈസിന് തന്നെ നമുക്ക് വാഹനം കൊടുക്കാം. അതായത് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ പറയാം.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു ഒന്നര രണ്ട് രൂപേൻ്റെ ഒക്കെ ഉള്ളിൽ ഇതും ചിലപ്പോ വരേണ്ടി വരും. ചിലത് ഒന്നരക്ക് കയറണുണ്ട്, പല പ്രൊഫൈലുകളൊക്കെ അനുസരിച്ച്
ആ പ്രൊഫൈൽ നല്ല ട്രാക്ക് ആണെങ്കിൽ ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
കയറാം.
സെവൻ സീറ്റുകൾ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതായത് ബഡ്ജറ്റ് റേഞ്ചിൽ മൈലേജ് ഒക്കെ നോക്കുന്നവർ ഡീസലിന് തന്നെ നാല് കിടില എർട്ടിഗകളുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് മൂന്ന് വൈറ്റും ഒരു ഗ്രേ ഫിനിഷും ആണ് വരുന്നത്. ഇത് ഗ്രാനൈറ്റ് ഗ്രേ ആണ്. ഇതെങ്ങനെയായിരുന്നു മുതുക ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി ഐ വരുന്നുണ്ട്.
ആ ഇതെന്താ ഇപ്പൊ ഇത്രയും തോനെ എവിടുന്നാണ് ഇപ്പൊ ഇത്രയും തോനെ എർട്ടിഗ എവിടെയും കിട്ടാത്തൊരു?
ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അത് ഡീസൽ നമ്മൾ പൊതുവെ ആ ഒരു ഇതിന്റെ ആളാണ്. അതായത് നിർത്തിയ വണ്ടികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർത്തിയ മാരുതിന്റെ ഡീസൽ വണ്ടികൾ കണ്ട നല്ല വണ്ടിയാണെന്ന് നമുക്ക് തോന്നി അപ്പൊ പർച്ചേസ് ചെയ്യും നമ്മൾ.
ഓക്കെ
നമ്മളൊരു കച്ചവടത്തിന്റെ ഒരു രീതിയാ.
ഓക്കെ പൊതുവെ നമുക്കിത് മൈലേജ് നോക്കുന്നത് പതിനെട്ട് രൂപ മൈലേജും കിട്ടൂല കിട്ടുക.
ആ പ്രതീക്ഷ പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കാം.
അതായത് മാരുതി സ്വിഫ്റ്റിന്റെ ഒക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല പിക്കപ്പും അത്യാവശ്യം മൈലേജും കറക്റ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
നല്ല ഗുഡ് കണ്ടീഷനിലാണ്. പന്ത്രണ്ട് വണ്ടിയാണെങ്കിലും നല്ലൊരു മെക്കാനിക്കൊക്കെ നല്ല പക്കയുണ്ടോ? ഓ
പക്കയാണ് വണ്ടി അല്ലേ? യെസ്. ഏതായിരുന്നു ഓപ്ഷൻ? വി ഡി ആണ്.
വി ഡി I
V D ആണ്. A C, power steering, power window, central A C, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കാം നമുക്ക്.
കൊടുക്കാം അല്ലേ? യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന് നാൽപ്പതാണ് ഓടിയിട്ടുള്ളത്.
ഓടി ഓൺഷിപ്പ് ഫോർത്ത് ആയിട്ടുണ്ട് അല്ലേ?
ഓണർഷിപ്പ് ഫോർത്ത് ആയിട്ടുണ്ട്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അപ്പൊ ഒരു ചെറിയൊരു ഫാമിലിക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്റർ, ഒരു സെവൻ സീറ്റർ വേണം, അതും ഡീസൽ വണ്ടി അല്ലേ?
ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് സെവൻ സീറ്റർ വണ്ടി സ്വന്തമാക്കാം, ഡീസൽ വണ്ടി.
യെസ്. അപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ ലോണൊക്കെ നോക്കും.
ആ, പന്ത്രണ്ട് വണ്ടിയാണ്. ചെറിയ രണ്ട് കൊല്ലത്തൊക്കെ ലോണ് നോക്കാം.
നമുക്ക് നോക്കാം അല്ലേ? Yes. ഇനി അതിന്റെ ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതും ഡീസൽ വണ്ടി തന്നെയാണ്.
ഇത് ഹൈബ്രിഡ് ഡീസൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സെഡ് ഡി ഐ, എൺപത്തി മൂന്നായിരം കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പിൽ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ പക്ക, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് അതും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഹൈബ്രിഡ്. ഓക്കെ ആയിട്ടുള്ള. യെസ്, ഇന്റീരിയർ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത് നമുക്ക്
ഇന്റീരിയർ ഭാഗങ്ങളും സ- കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്.
ഓക്കെ, പിന്നെ നമുക്ക് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
നല്ല പവറും ഉണ്ടാവും, മൈലേജും ഉണ്ടാവും.
ഓക്കെ, അതേപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, എയർ ബാഗ്, അതേപോലെ തന്നെ നമുക്ക് കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങൾ, പിന്നെ ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ ഓൾറെഡി കമ്പനി തന്നെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു വാഹനമാണ്. മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷന്.
അതെ, എൺപത്തി മൂന്നായിരം.
കിലോമീറ്റർ പറഞ്ഞത് എൺപത്തി മൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ അല്ലേ?
അതെ, തേർഡ് ഓണർഷിപ്പ്.
ഓണർ ഓണർ അല്ലേ? എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ടര ലക്ഷം രൂപ കൊടുക്കാം.
എട്ടര ലക്ഷം രൂപ. ഏകദേശം നമുക്ക് ഒരു ഒന്നൊന്നര രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ലോണും നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ആ ഒരു റേഞ്ചിൽ ചെയ്യാം.
ഇത് നമുക്ക് വീണ്ടും ആ ഒരു മോഡൽ തന്നെയാണ്. അതിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം.
ഇത് വി ഡി I variant ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് വി ഡി ഐ.
അതെ,
പക്ഷെ നമുക്ക് അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ ഈ വാഹനത്തിൽ?
ചെയ്തിട്ടുണ്ട്.
മൈലേജ് ഒക്കെ നമുക്ക് ആ പറഞ്ഞ പോലെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അഡീഷണൽ ആയിട്ട് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വി ഡി ഐ ഓപ്ഷന്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആണ്.
ആ ownership?
Ownership third ownership.
Third ownership. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ആൻഡ്രസ്റ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ഡ്രൈവർ ഡ്രൈവർ സൈഡിൽ നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, സെൻട്രലൈസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഏഴ് അമ്പത്തഞ്ച് അല്ലേ? ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒന്നര ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കും ചെയ്യാം.
ഇറക്കാൻ കഴിയും.
Then വീണ്ടും നമുക്ക് ഒന്നുകൂടെ അതിന് ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. Yes, ഇത് ആ
ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, ഈ വാഹനം വൺ പോയിന്റ് ഫൈവ് എഞ്ചിൽ വരുന്ന എർട്ടിഗയാണ്.
കുറച്ച് റയറായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ലോഡുമാണ്. വൺ പോയിന്റ് ഫൈവ് എഞ്ചിലാണ് വരുന്നത്. ഒരു ഇന്നോവ ഓടിക്കുന്ന ഫീല് കിട്ടും നമുക്ക്.
ഓക്കെ, യെസ്. അപ്പൊ നല്ല പവർഫുൾ ആയിട്ട് എഞ്ചിനും കൂടെ തന്നെ നമുക്ക് നല്ല ആ, ഒന്നുകൂടെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നാൽ നല്ല മൈലേജും നല്ല കംഫർട്ടും അതേപോലെ തന്നെ നമുക്ക്
മൈലേജും. അതെ, ഇന്ന് കമ്പനിയിൽ അവൈലബിൾ അല്ലാത്തതും അങ്ങനെ പറയണം.
അവൈലബിൾ. കാരണം നമുക്ക് ഡീസൽ നിർത്തിയത് കൊണ്ട് നമുക്ക് ഏഹ് ഈ ഒരു മോഡൽ വണ്ടി നമുക്ക് ഇന്ന് കിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇത് കുറച്ച് സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് കുറച്ച് മാത്രമേ ഇറ- കുറച്ച് ആളുകൾ
കുറച്ച് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ആ, അന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഈ പിന്നെ ഹൈബ്രിഡ് വൺ പോയിന്റ് ത്രീയിൽ ഇറങ്ങില്ല ഒരു വൺ ലാഖിന്റെ അബോ കൂടുതലായിരുന്നു വണ്ടിക്ക്.
കൂടുതലായിരുന്നു ഈ വണ്ടിക്ക് അല്ലേ? അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത്, കിലോമീറ്റർ പറഞ്ഞത് എൺപതിനായിരം kilometre, second on
എൺപതിനായിരം kilometre, second owner, proper service കാര്യങ്ങളൊക്കെ പക്കയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു രീതിയിൽ കൊണ്ട് ഉണ്ട്.
നടന്നിട്ടുണ്ട് അല്ലേ? പിന്നെ ഫുൾ ലോഡ് വേണം വണ്ടി അല്ലേ?
അതെ, പുതിയ ഇൻഷുറൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഏ, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്ക് പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
പത്ത് അറുപത് ഫൈനൽ റേറ്റ് അല്ലേ?
ഫൈനൽ പ്രൈസ്.
ഏകദേശം ഒരു ഒന്നൊന്നര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ,
നമുക്ക് ഇതാണ് ബഡ്ജറ്റ് റേഞ്ചിൽ അതേപോലെ തന്നെ ഡെയിലി യൂസിന് ഒരു ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നമുക്ക് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് SWIFT. SWIFT നമുക്കിവിടെ നാലെണ്ണം വരുന്നുണ്ട്. രണ്ട് വൈറ്റും ഒരു സിൽവർ ഒരു ഗ്രേ ഫിനിഷിങ്. ഫസ്റ്റ് തന്നെ ഡീസലിൽ ഒരു വൈറ്റിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതൊക്കെ എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് വി ഡി ഐയില് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പ് ആണ്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ,
കാരണം നമുക്ക് ഇത്ര കാലമായിട്ട് നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ ഒരു വാഹനം
പതിനാല് പത്ത് പതിനൊന്ന് വർഷമായില്ലേ,
ആ ഇത്രയായിട്ടും സിംഗിൾ ഓൺഷിപ്പിൽ SWIFT എന്നാൽ വളരെ റെയർ ആയിരിക്കും.
റയറായിരിക്കും.
Yes. എങ്ങനെയായിരുന്നു മോഡല്, പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണറിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടി.
ആ ആ ആ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക ഫിറ്റ്.
നമുക്ക് പക്ക ഒക്കെ പക്ക, മേജറായിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതിന് നമുക്ക് ഗ്യാരണ്ടി പറയാം. ആ നമുക്ക് എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാൻ ഡീസൽ വണ്ടിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാൽ ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിലാണെന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. നമുക്ക് ലോൺ ചെയ്യാൻ സൗകര്യം മാക്സിമം നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
ഓ ഉണ്ട്. ആ
ഇത് നമുക്ക് വീണ്ടും ആ, ഒരു SWIFT തന്നെയാണ്. ഇതൊന്നുകൂടെ നമുക്ക് അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റും ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇത് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
അല്ല, ഇത് സെയിം തന്നെ മോഡൽ, പതിനാല് മോഡൽ തന്നെയാണ്. അത് ബമ്പർ ഫേസ് ലിഫ്റ്റ് ബമ്പർ കയറ്റിയതാണ്, ചെയ്തതാണ്.
ബമ്പർ ചെയ്താണ് അല്ലേ? ഓക്കെ
പെട്രോൾ ആണ്. വി എക്സ് ഐ വേരിയന്റിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ആ
തേർഡ് ഓണർഷിപ്പ് ആണ്. കമ്പനി സർവീസൊക്കെ ഓൾമോസ്റ്റ് കമ്പനി സർവീസും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം മൈലേജ് നമുക്ക് എങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം? പെട്രോൾ ആയതുകൊണ്ട് ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം.
ഒരു പതിനാല് ആ ഒരു റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
യെസ്. അപ്പൊ ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഞാൻ കണ്ടപ്പോൾ കരുതി ഈ ഒരു ഫേസ് ലിഫ്റ്റ് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു മോഡലാണ്.
അല്ല, ആ അതെ
യെസ്. അപ്പൊ രണ്ടായിരത്തി പതിനാല് വി വി എക്സ് ഐയില് വൺ തേർട്ടി കിലോമീറ്റർ അല്ലേ?
അതെ.
യെസ്, തേർഡ് ഓണറാണ്.
ഉം.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് മൂന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് അറുപത് അല്ലേ?
അതെ.
ഒരു പത്ത് എഴുപത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ഓ ഇറങ്ങാം.
യെസ്. അതായത് നമുക്കൊരു പിന്നെ വീണ്ടും ഒരു സിൽവർ ഫിനിഷിംഗ് ആണ്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ രണ്ടായിരത്തി പതിനാലിലെ മോഡല്.
ഡീസൽ സെയിം മോഡൽ തന്നെ വരുന്നത്.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ
പ്രോപ്പർ സർവീസൊക്കെ ഓൾമോസ്റ്റ് സർവീസുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അലോയ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്.
ഓക്കെ യെസ്. അപ്പൊ
ഇത് നമുക്ക് ഓണർഷിപ്പ് കൂടുതലാണ്, അതിനേക്കാട്ടിലും കിലോമീറ്ററും കുറച്ച് കൂടുതലാണ്.
ആ കിലോമീറ്റർ ഓക്കെ
എന്നാൽ അതിന് നമുക്ക് വിലയും കുറച്ച് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഫൈനൽ പ്രൈസ് നമുക്ക് ഈ വണ്ടി.
മൂന്ന് അറുപത് രണ്ട് പതിനാല് SWIFT
പതിനാല് SWIFT, മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പക്ക വണ്ടി.
ഒന്നുമില്ല അല്ലേ? പക്ക നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഓ
യെസ്. ഏകദേശം നമ്മൾ ട്രാക്ക് കൊണ്ട് പത്തേഴ് രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറങ്ങും ഇറക്കും ചെയ്യാം.
ഓ ഇറക്കാം.
ഇത് നമുക്ക് അത്യാവശ്യം അഡീഷണൽ ആയിട്ട് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സുകളും
ഇത് നിങ്ങൾ പറഞ്ഞ ആ ഒരു ജനറേഷൻ ഫേസ് ലിഫ്റ്റ് വന്നത് ഇതിന് വലിയൊരു ഫാൻ ബേസിലെ വണ്ടിയാണ് പെട്രോള്.
SWIFT ആണ് അല്ലേ? ആ ഇത് പെട്രോൾ ആണെങ്കിൽ അത്യാവശ്യം മൈലേജ്, ആ കാരണം മൈലേജ് അത്യാവശ്യം കിട്ടും ചെയ്യും. എന്നാൽ പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റെനൻസ് കുറവാണ്.
അതെ, നല്ല അടിപൊളി അലോയ്സും ചെയ്തിട്ടുണ്ട്.
അലോയ്സ് ഒക്കെ നമുക്ക് ഓക്കെ നല്ല കിട്ടുന്ന Android L C D screen കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
നല്ല seat cover ആൻഡ്രസ്റ്റ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അടിപൊളി വണ്ടി.
യെസ്.
നാല് പുത്തൻ ടയറുകളും നാല് അലോയ്സും, അതന്നെ വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അതിന് നമുക്കൊരു എമൗണ്ട് സേവ് ചെയ്യാം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, അമ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്? ഓ ഓ ലോ കിലോമീറ്റർ ആണ്
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പക്ക.
ഉള്ള വണ്ടി. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തി എട്ടായിരം കിലോമീറ്റർ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനേഴ് അമ്പത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ? എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
അഞ്ച് ഇരുപത് ഫൈനൽ അല്ലേ? ഏകദേശം പത്തേ രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എം ലെക്സിലായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനവും നമുക്കുണ്ട്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് നമ്മൾ സാധാരണക്കാരന് അഫോർഡബിൾ ആയ പ്രൈസിലുള്ള വാഹനങ്ങളുണ്ട്. അതുപോലെ എസ് യു വികൾ അത്യാവശ്യം നല്ല റേഞ്ചിൽ തന്നെ നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് ആറ് സംതിങ് മുതൽ നമുക്ക് ഇവിടെ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുത്തുക്കാൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം അദ്ദേഹം ലോണിനെ പ്രോത്സാഹിപ്പിക്കണില്ല, മാക്സിമം
ഇല്ല, ചെയ്തു കൊടുക്കും. അവര് അവർക്ക് അവര് കംഫർട്ടാണെങ്കിൽ നമ്മൾ ചെയ്യും.
ചെയ്യും. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ ആ
നമ്മൾ ലോൺ പറഞ്ഞിട്ടുള്ള കച്ചവടം നമുക്കില്ല. നമ്മളെ രീതിയാണ്, ഓരോരുത്തർക്കും ഓരോ രീതികളാണല്ലോ.
ആ ഓക്കെ. അപ്പോൾ എന്ത് ചെയ്യാം, മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല അടിപൊളി വാഹനങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ തുറന്നു പറയും.
എന്തുണ്ടെങ്കിലും നമ്മൾ തുറന്ന് പറയും. ഇപ്പൊ ഒരു ചെറിയ ഒരു ബോണറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ ഡോറ് ചെറിയ റീപ്ലേസിലെ വണ്ടികളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അത് കസ്റ്റമറോട് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുക.
ഓക്കെ, അപ്പം ഒന്നും ഹൈഡ് ചെയ്യണ പരിപാടികളില്ല.
ഇനി ഇനി സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളി, ചെക്ക് ചെയ്തോളി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. പിന്നെ നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ,
പിന്നീട് നമുക്ക് നമ്മളുടെ അടുത്ത് വരാനുണ്ടാവില്ല എന്നുള്ള നൂറ് വരണം എന്നുള്ള ആഗ്രഹം.
ഉണ്ടാവില്ല, വന്നവർ വീണ്ടും വരണം എന്നുള്ളതാണ്. ഓക്കെ
ഇപ്പോൾ രണ്ട് വർഷമായി പുതിയ ഷോറൂം അറിയാലോ, അതിന് മുമ്പ് പത്ത് വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഏകദേശം പത്ത്
ഇതുവരെ ഒരു പേരുദോഷം വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആരും നമ്മളായിട്ട് വന്നിട്ടില്ല. നീ കാണുന്ന ആർക്കും നമ്മളെ കമന്റ് ഇടാം, നമ്മൾ എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ നമ്മൾ പറ്റിച്ചു, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസവഞ്ചന ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ അവർക്കും ഇതിൽ കമന്റ് ഇടാം.
ഓക്കെ. അപ്പോൾ നമ്മളതാണ് കുറേ വർഷങ്ങളായിട്ട് തന്നെ ഏകദേശം പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ കച്ചവടമായിട്ടുള്ള ഒരാളാണ് മുത്തുക.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമുക്ക് ബേസിക് പാണ്ടിക്കാടാണെങ്കിലും നമ്മൾ പാണ്ടിക്കാടിൻ്റെയും മഞ്ചേരിയുടെ ഇടയിൽ വള്ളുവങ്ങാടാണ് എം ലെക്സ് സ്ഥിതി.
പാണ്ടിക്കാട് മഞ്ചേരി VALLUVANGAD. മഞ്ചേരി അടിയിൽ എന്ന് പറയാൻ പറ്റില്ല, പാണ്ടിക്കാട് ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ, ഒമ്പതര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ, പിന്നെ നമുക്കൊരു ഒമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ബേസ് പറഞ്ഞാൽ പാണ്ടിക്കാട് തന്നെയാണ്. പാണ്ടിക്കാട് തുറന്ന് കുറച്ച് നമ്മൾ മഞ്ചേരി റോഡിൽ വന്നാൽ നമുക്ക് മഞ്ഞ പാണ്ടിക്കാട് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെ എംലെക്സ് കാണാം.
അതെ.
അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്ന വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മുത്തുക സൈനിങ് ഓഫ്.